ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ നാട്ടിൽ പോവാട്ടോ. അപ്പോൾ അതിനുള്ള പെട്ടി കെട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് എല്ലാ പെട്ടിയും കൂടി ഒറ്റല്ല കെട്ടുന്നത്, ഓരോരോ ദിവസമായിട്ട് ഓരോ ആഴ്ച അങ്ങനെ ഓരോ പെട്ടിയായിട്ടാണ് കെട്ടുന്നത്. അങ്ങനെ ഇതാ നമ്മൾ പെട്ടികളൊക്കെ കെട്ടി ലാസ്റ്റ് ദിവസമായിട്ടുണ്ട്. ലാസ്റ്റുള്ള സാധനങ്ങളെല്ലാം കൂടി കെട്ടിയിട്ടാണ് അതാ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അതിന് വേണ്ടിയിട്ട് രാത്രി എട്ടരയ്ക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. കുട്ടികളൊക്കെ മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് പെട്ടി മൂന്ന് ബാഗും സാധനങ്ങളും മൂന്നാളതും ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഇക്ക ഓരോരോ പെട്ടികളൊക്കെ ആയിട്ട് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിതാ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്ക വരണില്ലേ കൂടെ, ഞാനും കുട്ടികളും ഒറ്റക്കായിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇൻഷാ അള്ളാ ഈ ഭാഗത്തൊക്കെ വരാൻ പറ്റുമോ, ഇവിടെയൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും എന്തൊക്കെ സന്തോഷത്തോടെ യാത്ര ആവാം. പിന്നെ പറഞ്ഞാൽ ലച്ചുവിന് സ്കൂളുണ്ട്, പിന്നെ എൻ്റെ മോണ്ടിസോറി എക്സാമിൻ്റെതും എല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ പെട്ടെന്നുള്ള പോക്ക് തന്നെ ഉണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം കൂടിയൊക്കെ നിൽക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ എന്താണ് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡ് നമ്മളവിടെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം അവർക്ക് നാട്ടിൽ പോവുക, കുട്ടികളുടെ കൂടെ കളിക്കാൻ, ഇങ്ങനത്തെ ഒക്കെ ഒരു ഇതല്ലേ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് മാത്രമേ ഉള്ളൂ. എന്താണ് അവർ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഇതാ നമ്മൾ എന്താണ് ഇവിടെ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ലേറ്റാണെന്ന് പറഞ്ഞു ഫ്ലൈറ്റ്. പിന്നെ ഇവിടെ വന്നു, നമ്മൾ പെട്ടിയൊക്കെ ഒന്നും കൂടി റാപ്പ് ചെയ് റാപ്പ് ചെയ്യാണ്ടിരുന്നപ്പോൾ അതൊക്കെ റാപ്പ് ചെയ്തു. പിന്നെ പറഞ്ഞാൽ ഐസൂനെയും കൊണ്ട് ഫുൾ വീഡിയോ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പറ്റിയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എടുത്തിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫ്ലൈറ്റ് പോകാനുള്ള സ്ഥലത്ത് വന്നിട്ടിരിക്കുകയാണ്. കുട്ടികൾ ഭയങ്കര കളിയായിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോവാം കേട്ടോ. ഇത് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് മൂന്നാൾക്കും ഒരുമിച്ച് തന്നെ കേട്ടോ സീറ്റ് കിട്ടിയുള്ളത്. അതുകൊണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയത് ഏറ്റവും ബാക്കിലായിരുന്നു. അപ്പോൾ അത് അവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിക്കാൻ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയ പാടന്നെ എന്തൊക്കെ ഇവരതൊക്കെ തിന്നൽ തുടങ്ങി. പിന്നെ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങുമല്ലോ, പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ടാ.
അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ഫുള്ളായിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതാ നമ്മൾ പുറപ്പെട്ടു. ഈ സമയത്തൊക്കെ ഭയങ്കര രസമാട്ടോ രാത്രി അടിയിലേക്ക് നോക്കണ സമയത്ത് കാണാനൊക്കെ. ഇതിലൂടെ പോയവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മളൊക്കെ ചെറുതിലായ സമയത്തൊക്കെ ഇതെന്താവും എങ്ങനെയാവും താഴത്തേക്ക് നോക്കി എന്താ കാണുക അങ്ങനെയൊക്കെ കുറേ ആകാംക്ഷയോടെ ചിന്തിച്ച സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. അങ്ങനെ പിന്നെ നടന്നൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് എത്തിന് കേട്ടോ. ഫുഡിൻ്റെ കാര്യം പറയാൻ വയ്യ കേട്ടോ, പറ്റ മോശമായിരുന്നു. എന്നാലും നമ്മളെന്താക്കി ബാക്കിയുള്ള നാട്ടിലേക്ക് അങ്ങനെ തിരിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ആ സമയത്തൊക്കെ ഇവിടെ ഫ്ലൈറ്റിനുള്ളിലൊക്കെ ഭയങ്കര വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിൻ്റെ താഴെ നമ്മളെ നാട്ടിലിപ്പോൾ എന്തായാലും ഒരു നാല് മണിക്കെന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ടാവുമല്ലോ. പക്ഷെ ഇവിടുത്തെ ഇവിടെ ഇങ്ങനെ കേട്ടോ കാണുന്നത്, നല്ല വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഫുഡ് നമ്മൾ അങ്ങനെ പാക്ക് ചെയ്ത് നാട്ടിൽ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് അവിടെ ആരെങ്കിലുമൊക്കെ തിന്നോളല്ലോ. നമ്മൾ സാൻഡ്വിച്ചാണ് ഓർഡർ ആക്കിയത്. പക്ഷെ കിട്ടിയത് രണ്ട് മൂന്നാല് പച്ചിറച്ചി കഷ്ണം കുറച്ച് പച്ചക്കറി മാത്രം തന്നിട്ട് അവർ നമ്മളെ പറ്റിച്ചു എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ റൂം ഫ്ലൈറ്റിൽ ഫുഡ് ഓർഡർ ചെയ്തതിൻ്റെ പേരിൽ നമ്മൾ റൂമിൽ നിന്ന് ഫുഡ് കഴിക്കാണ്ട് കേട്ടോ ഇറങ്ങിയത്. പിന്നെ പറഞ്ഞാൽ ഭാഗ്യത്തിന് കുറച്ച് ഫുഡ് നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താക്കി അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇതേപോലെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് മോശമായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക കമൻറ്റിൽ അറിയിക്കണ്ടിട്ടാ. നമുക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ ഫുഡ് ഓർഡർ ചെയ്തതൊക്കെ. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ ഇക്ക വരുന്ന സമയത്ത് ഇതുപോലെ ഫുഡ് ഓർഡർ ചെയ്യേണ്ടതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രക്കും മോശമായിരുന്നു ഫുഡ്. അങ്ങനെ അതാ മാഷാ അള്ളാ മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. എന്താണ് എങ്കിലും ഏതായാലും നാട്ടിലെത്തി. ഇനിയിപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്താവും ഇനിയുള്ള വീഡിയോയിലൊക്കെ ഉണ്ടാവുക. നല്ല രസമാണ് കേട്ടോ അങ്ങനെ കാണാനൊക്കെ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ വന്നപ്പോൾ നിറച്ച ആൾക്കാരാണ്. കുറേ വരയൊക്കെ നിന്നതിൻ്റെ ശേഷം നമ്മളിവിടുന്ന് കഴിച്ചിലായത്. കാരണം എല്ലാ ഫ്ലൈറ്റും ഒരുമിച്ച് വന്നതിൻ്റെ പേരിൽ നമ്മളെ ഫ്ലൈറ്റ് നേരം വൈകി ചെയ്തല്ലോ. അങ്ങനെ പിന്നെ അതാ കുറേ ഏഴരക്ക് പുറത്തിറങ്ങണ്ട, ഞങ്ങളൊരു ഒമ്പതര ആയപ്പോഴാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ സമയത്തിന് ഇപ്പൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടിയിൽ വരികയാണ്. ഇവിടെ ഭയങ്കര ബ്ലോക്കാട്ടോ. അങ്ങനെ ഇതാ ഒരു പത്തരക്കായ സമയം നമ്മളൊന്ന് വീട്ടിലെത്തി. വീട്ടിലെത്തി ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ ലച്ചുവിൻ്റെ സ്കൂളിലേക്ക് പോയിട്ടോ. കാരണം എന്താണ് അവൾക്ക് സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ അവൾ മാപ്പിളപ്പാട്ടിനുണ്ട്. രാവിലെ ആയിരുന്നു ശരിക്കും മാപ്പിളപ്പാട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾ ഇങ്ങനെ വരണതിൻ്റെ പേരിൽ മാപ്പിളപ്പാട്ട് ഉച്ചയ്ക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവൾക്ക് നല്ല ടെൻഷനുണ്ട്. പത്ത് ദിവസം വെച്ചിട്ടാണ് അവൾ മാപ്പിളപ്പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ.
ഇമ്പരും മുമ്പരും വിട്ടു കടന്ന് സംഭവമൂർത്തിടെ അച്ചുമതായി ഇന്തിത എന്തിയും പാതിരയെങ്ങനെ പര പര നേരമെ ായി പച്ച വിരിപ്പത് മാറ്റി ഇമാമലിയത്തുണ കണ്ടോർത്തോർ പറയാൻ.
അത് അവൾ പാട്ട് പാടി.
ഗുണമണി പൊരുൾപ്പക പരിശുട ഗുരുമക മക്കാതിക്കതു വിട്ട് കടന്ന് മുക്കിയ ദേശമേ അസിരിപണൈന്ത് സുവിധമയങ്കും ഹിജറൈത സ്വമതവൻ തന്റെ സുഹൃതമിത പൂങ്കമർ ഭംഗിയിൽ കാതമെ താണ്ടുവതാ.
അങ്ങനെ ലച്ചുവിൻ്റെ പാട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പാടിയിട്ടുണ്ട്. പക്ഷെ ആൾ ഉഷാറൊന്നൊക്കെ പോയിട്ടായിരുന്നു കേട്ടോ. എന്താണ് ആ ഉറക്കക്ഷീണവും കാര്യങ്ങളും പിന്നെ തലവേദന ഒക്കെ ആയിരുന്നേനു. അങ്ങനെ പിന്നെ ഇതാ അവിടെ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് പ്രിൻ്റ് എടുക്കുക, അതൊക്കെ പ്രിൻ്റ് എടുത്തു. പിന്നെ അത് വൈകുന്നേരം ഇപ്പോൾ വല്യമ്മ അടുത്തേക്ക് പോയി. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഫുൾ ബിസി തന്നെയായിരുന്നു നാട്ടിലെത്തിയതാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.